ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു വസ്തു ശിവന് ഞാനീ പറയുന്ന സമയം ഈ പറയുന്ന ദിവസം സമർപ്പിച്ചാൽ കഷ്ടകാലം സ്വിച്ചിട്ടാ നിൽക്കുന്ന പോലെ നിൽക്കും. അത്ര പെട്ടെന്ന് എത്ര വലിയ കഷ്ടകാലങ്ങളാണേലും അത് മാറിപ്പോകുമെന്നുള്ളതാണ്. മാറി വലിയ മാറ്റങ്ങളിലേക്ക് സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, സന്തോഷം, സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും സ്വിച്ചിട്ടാ നിൽക്കുന്ന പോലെ നിൽക്കും ഈ ഒരു വസ്തു ശിവന് സമർപ്പിച്ചാൽ. അപ്പോൾ അത് സമർപ്പിക്കേണ്ട ഒരു സമയമുണ്ട്, സമർപ്പിക്കേണ്ട ഒരു ദിവസമുണ്ട്, സമർപ്പിക്കുമ്പോൾ ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിക്കുമ്പോൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതറിഞ്ഞ് വേണം ആ മന്ത്രം ജപിക്കാൻ. അപ്പോഴാണ് ആ മന്ത്രം ഫലമുണ്ടാകുന്നത്. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ മുഴുവൻ കണ്ടിട്ട് വീഡിയോ മുഴുവൻ കണ്ടിട്ട് ചെയ്യുക. അതോടൊപ്പം ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ ആ ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഈശ്വരനോട് ചില പ്രത്യേക കാര്യങ്ങൾ ആവശ്യപ്പെടാം, അതൊരു പ്രത്യേക രീതിയിൽ. അതിനെന്താണ് ചെയ്യേണ്ടത്? പെട്ടെന്ന് പ്രാർത്ഥനകൾ ചെയ്താൽ ഫലം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇതെല്ലാം വളരെ പ്രയോജനമുള്ള കാര്യങ്ങളാണ്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടായ കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ വീഡിയോ പറയാറുള്ളൂ. ചിലർ എന്നോട് വാട്സപ്പിൽ പറയും, ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന വഴിപാടുകളുണ്ട്, അത് ഇന്ന ഫലങ്ങൾ കിട്ടുന്നതാണ്, അതൊന്ന് വീഡിയോ പറഞ്ഞാൽ നല്ലതല്ലേ, എല്ലാവർക്കും ഉപകാരപ്പെടത്തില്ലേ എന്ന്. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അത് പറഞ്ഞതിന് വളരെ സന്തോഷം, നന്ദി. പക്ഷെ ഞാൻ ഒന്നുകിൽ എനിക്ക് അനുഭവമായ കാര്യം, അല്ലെ ഞാൻ പറഞ്ഞു കൊടുത്ത ഒരാൾക്ക് അനുഭവമായ കാര്യം, അത് മാത്രമേ ഞാൻ വീഡിയോ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. അല്ലാതെ ഒരു കേട്ടറിവ് ഒരിക്കലും ഞാൻ ഇടാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിപാടിൻ്റെയൊക്കെ ഇങ്ങനെ ഫലം കിട്ടുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞ ആർക്കെങ്കിലും ചെയ്തുണ്ടായ ഒരു അനുഭവം, അല്ലെ എനിക്കുണ്ടായ ഒരു അനുഭവം, ഇതിലേതെങ്കിലും അനുഭവമുള്ള കാര്യങ്ങളെ, അല്ലെ അനുഭവമുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ പോലും എനിക്ക് അനുഭവമുള്ള ക്ഷേത്രങ്ങളെ ഞാൻ വീഡിയോയിൽ പറയാറുള്ളൂ. ഞാൻ പോയ, അല്ലെ എനിക്ക് അനുഭവം ഉണ്ടായ, അല്ലെ ഞാൻ പറഞ്ഞിട്ട് ചെയ്തിട്ട് അനുഭവം ഉണ്ടായവരുടെ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ച് പോലുമേ ഞാൻ പറയാറുള്ളൂ. അല്ലാതെ ഞാൻ എല്ലാ ക്ഷേത്രങ്ങളെക്കുറിച്ച് പോലും പറയാറില്ല. അപ്പം അതിൻ്റെ പുറകിലെല്ലാവരും അനുഭവം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇത്ര സംതൃപ്തിയോടെ ഉറച്ച മനസ്സോടെ പറഞ്ഞു തരാൻ പറ്റുന്നത്. അപ്പം ഞാൻ വിശദമായിട്ട് ഇതെല്ലാം പല ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണ്ട. കാരണം ഷെയർ ചെയ്യുമ്പോൾ നമ്മളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താലും ചിലപ്പോൾ അവർക്കത് ചിലപ്പോൾ ഒരു പുച്ഛമായിരിക്കും. അത് വേണ്ട, നിങ്ങൾ കാണുക, നിങ്ങൾ ചെയ്യുക. ആവശ്യമുള്ളവർ തപ്പി പിടിച്ചോളൂ. ചിലപ്പോൾ കഷ്ടകാലം കയറി എല്ലാം നഷ്ടപ്പെടുന്നൊരവസ്ഥയിൽ ചിലപ്പോൾ തപ്പിപ്പിടിക്കും. പക്ഷെ അങ്ങനെ തപ്പിപ്പിടിക്കുന്നതിനെക്കാട്ടും നല്ലത് നല്ല സമയത്ത് തന്നെ ഇതൊക്കെ ചെയ്തു പോകുന്നതാണ്. അതാണ് ഈശ്വരാധീനം. എല്ലാം നഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ച് കഴിഞ്ഞതിനേക്കാൾ നല്ലത് ഒരു നല്ല അവസ്ഥയിൽ തന്നെ ഇതൊക്കെ അറിയാൻ പറ്റുന്ന ഈശ്വരാനുഗ്രഹമാണ്. അപ്പം നമുക്കൊരു മോശം അവസ്ഥയിലേക്ക് പോകേണ്ട ആവശ്യം വരത്തില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം പുറകെ പോയി ലാസ്റ്റ് ഒന്നും ഇല്ലാതായി കഴിയുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞ് കേട്ട് തപ്പിപ്പിടിച്ചു അങ്ങനെ എത്രയോ ആളുകളുണ്ട് എൻ്റെ അടുത്ത് വരുന്നവർ തന്നെ, സാറേ ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അത് എൻ്റെ കുഴപ്പമല്ല, അത് അവനവൻ്റെ കുഴപ്പമാണ്. നമ്മളറിയാൻ ശ്രമിക്കുന്നില്ല. നമുക്ക് ചുറ്റും ഇതെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളതൊന്നും ചിലപ്പോൾ ഇത്തരം വീഡിയോകൾ എത്രയോ സ്ക്രോൾ ചെയ്ത് വിട്ടിട്ടുണ്ടായിരിക്കാം. അത് ഒരു ഈശ്വര മേലെ ഇരിക്കുന്ന ഈശ്വരൻ വിചാരിക്കണം. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് കിട്ടിയ അറിവ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇതാർക്കും ഷെയർ ചെയ്യേണ്ട, ആർക്കും പറഞ്ഞു കൊടുക്കണ്ട. വേണ്ടവർ കണ്ടെത്തിക്കോളും. അത് അവരവരുടെ കർമ്മമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈശ്വരനെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും, ഫ്രീ ആകുന്നതനുസരിച്ച്. എങ്ങനെ ചെയ്യണമെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ഇന്ന് ചെയ്താൽ നാളെ ഫലം കിട്ടത്തൊന്നുമില്ല. അത് ചിലപ്പോൾ സമയമെടുക്കും, ചിലപ്പം ഫലം കിട്ടണമെന്നില്ല. നിങ്ങൾ ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ. നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ ഫലം കിട്ടുകയും ചെയ്യും. അത് നിങ്ങളെ ആശ്രയിച്ചായിരിക്കുന്നത്. ഞാൻ വഴി പറഞ്ഞു തരുന്നേ ഉള്ളൂ, എന്നാലാകുന്ന രീതി പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് സാധിക്കുന്ന പോലെ ഒരു വഴിപാടിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോടെ ആവർത്തിക്കാൻ പറ്റുന്നവർ ചെയ്താൽ മതി. അല്ലാത്തവർ നോക്കണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. അല്ലാത്തവർ നോക്കണ്ട, ആവശ്യമുള്ളവർ ചെയ്താൽ മതി. അപ്പം അത് ആവശ്യമുള്ളവർ ചെയ്യുക. എല്ലാം നല്ല കാര്യങ്ങളും ലളിതമായ ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകളും സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും മാത്രമാണ് പറയുന്നത്. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറില്ല, അതുകൊണ്ടാണ്. പിന്നെ വാട്സപ്പിൽ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കുക, ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇനി വിഷയത്തിലേക്ക് വരാം. ഇതെല്ലാ വീഡിയോയിലും പറയുന്നതിൻ്റെ കാര്യം, പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആളുകളുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്നത്. അല്ലെ ചിലരിപ്പം ഫോൺ വിളിക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ അവർ വിചാരിക്കും എന്താ ഫോൺ എടുക്കാത്തത്. അപ്പം ഞാൻ ഫോൺ എടുക്കാൻ പറ്റത്തില്ല, ഞാൻ വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ളവർ അത് വിടുക എന്ന് സത്യസന്ധമായിട്ട് കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞാൽ പോകുന്നത്. എനിക്ക് മറ്റു വർക്കുകളുണ്ട്, മുൻകൂട്ടി എടുത്ത വർക്കുകളുണ്ട്, ബുക്കിംഗ് ആയിട്ടുള്ളതുണ്ട്, അത് ചെയ്യും വാട്സപ്പിൽ കൂടെ. അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. പിന്നെ പ്രാണായാമ, യോഗ, ശിവയോഗ ഒക്കെ ഉണ്ട്. എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ളവർ അത് ഇടുക, അതും ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് ഈ പറയുന്നത്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്.
അതായത് ഈ ഒരു വസ്തു ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ കഷ്ടകാലം സ്വിച്ചിടുന്ന പോലെ നിൽക്കും. വലിയ പരിപാടിയല്ലേ, സ്വിച്ചിടുന്ന പോലെ കഷ്ടകാലം നിൽക്കുക എന്ന ചെറിയ കാര്യമാണ്. ചെയ്തു നോക്കുക, വിശ്വാസത്തോടെ ചെയ്ത് നോക്കുക. ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. ഒരു കൂട് ഭസ്മം 10 രൂപയാണ്. ഒരു കൂട് ഭസ്മം തിങ്കളാഴ്ച വൈകുന്ന പാട്, ശനിയാഴ്ച വൈകുന്ന പാട് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഈ മന്ത്രം ജപിച്ച് ഓം ത്രയംബകം യജാമഹേ സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യൂർ മുക്ഷീയ മാമമൃതാത്. ഇത് ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിടാം, അവിടെ നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. ഈ മന്ത്രം ജപിക്കുമ്പോൾ ചില രഹസ്യമുണ്ട്. ആ രീതി ചെല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. നിങ്ങൾ ഒന്ന് ഈ ഭസ്മം കയ്യിൽ പിടിച്ച് ഓം എന്ന് പറയുമ്പോൾ ഞാൻ ഈ കാര്യത്തിന് ഞാനീ പറയുന്ന പോലെ ജപിക്കുക. ഓം എന്ന് പറയുമ്പോൾ കുറുക്കി ജപിച്ചാൽ മതി, നീട്ടി ജപിക്കണ്ട. ഓം എന്ന് ആദ്യം നീട്ടണ്ട. ഓം ഓം മ എന്നുള്ള ഒരു ഉച്ചാരണം അവിടെ വരണം. കുറുക്കി മ, മാ എഴുതി ചന്ദ്രക്കല, മ എന്നൊരു ശബ്ദം അവിടെ വരണം. ഓം, ആ ശബ്ദത്തിൽ വേണം അവസാനിക്കാൻ. ഓം കുറുക്കി ചെല്ലുക എന്ന് വെച്ചാൽ ചെറുത് ഷോർട്ടായിട്ട് ജപിക്കുക. ഓം കണ്ടോ, ഇത്ര മതി. ഈ ഒരു കാര്യത്തിന് അങ്ങനെ മതി. പല രീതിയിലും പലരും ചെല്ലാറുണ്ട്. ഓം ഇത് മ എന്നൊരു ഉച്ചാരണം വരുമ്പോൾ പ്രാണൻ നമ്മുടെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്. അവിടുന്ന് സഹസ്രാരത്തിലേക്ക് അതിൻ്റെ സഞ്ചാരം ഉണ്ടാകും. ഊർജത്തിൻ്റെ സഞ്ചാരം സഹസ്രാരത്തിലേക്കുണ്ടാകും, ഉച്ചിയിലേക്കുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്നതുകൊണ്ടേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അത് ആ ഊർജത്തിൻ്റെ സഞ്ചാരം ആ രീതി ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ അത് നടക്കി വെക്കുമ്പോൾ നിങ്ങളുടെ ദുരിതം സ്വിച്ചിട്ട പോലെ മാറത്തുള്ളൂ. അതുകൊണ്ട് അത് മനസ്സിലാക്കണം. അപ്പോൾ ഓം ഷോർട്ടായിട്ട് ജപിക്കുക. ഓം ഓം നീട്ടി ജപിക്കണ്ട. ഓം മ ഇൽ അവസാനിക്കണം, ഷോർട്ടായിട്ട് ഓം. അപ്പം നിങ്ങൾ സങ്കല്പിക്കണം, മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നൊരു പ്രകാശം നിങ്ങളുടെ ഈ തൊണ്ടക്കുഴി വന്നിട്ട് അത് തലയുടെ പുറഭാഗത്തൂടെ ഇവിടെ വരുന്നതായിട്ട്, എവിടെ ഉച്ചി വരുന്നതായിട്ട് സങ്കല്പിച്ചാൽ മതി. അങ്ങനെ ഓം ജപിക്കുക. പിടികിട്ടിയോ? ഓം ഓം ജപിക്കുമ്പോൾ മനസ്സിൽ കണ്ണ് തുറന്നുകൊണ്ട് ജപിച്ചാൽ മനസ്സിൽ ഇത്രയും സങ്കല്പിക്കണം. ഹൃദയത്തിൽ നിന്ന് ഒരു പ്രകാശം മുകളിലേക്ക് വന്ന് അത് തൊണ്ടക്കുഴിക്കകത്തൂടെ തലച്ചോറിൻ്റെ പുറകെ കൂടെ വന്ന് നിങ്ങളുടെ ഈ ഉച്ചിയുടെ മധ്യത്തിൽ, അതാണ് സഹസ്രാരം, അവിടെ വരുന്നതായിട്ട് സങ്കല്പിക്കുക. ഓം കണ്ണു തുറന്ന് ജപിക്കുക. അങ്ങനെ സങ്കല്പിച്ചിട്ട് ബാക്കി ജപിക്കുക. ത്രയംബകം യജാമഹേ സുഗന്ധി പുഷ്ടിവർദ്ധനം ഉർവാരുക്കമിവ ബന്ധനാത് മൃത്യൂർ മുക്ഷീയ മാമമൃതാത്. ഈ മന്ത്രം ജപിച്ച് ഇങ്ങനെ 3 തവണ ജപിക്കണം. ഓം ത്രയംബകം യജാമഹേ, അങ്ങനെ ആ മന്ത്രം മുഴുവൻ 3 തവണ ജപിക്കുക. അപ്പോൾ ഓം എന്ന് പറയുമ്പോൾ ഇങ്ങനെ സങ്കല്പിക്കണം കേട്ടോ, കണ്ണു തുറന്ന്.
അങ്ങനെ ഈ മന്ത്രം 3 തവണ ഭസ്മം കയ്യിൽ പിടിച്ച് ജപിച്ച് ഭഗവാനെ എനിക്ക് സാമ്പത്തികം, സമ്പത്ത്, ഐശ്വര്യം, ജീവിതമാർഗം, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി എല്ലാം പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. സമ്പത്ത് തന്നെ പറയണം കേട്ടോ, കാരണം ഇപ്പോൾ സമ്പത്ത് മെയിൻ ഒരു ഘടകമാണ്. സാമ്പത്തികം പറയണം, അതുപോലെ ഐശ്വര്യം, സമ്പത്ത്, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി എല്ലാം പറഞ്ഞ് നടക്കി വെക്കുക. ഇത് തിങ്കളാഴ്ച വൈകുന്ന പാട് ചെയ്യണം, ശനിയാഴ്ച വൈകുന്ന പാട് ചെയ്യണം. നിങ്ങളുടെ ദുരിതങ്ങൾ, കഷ്ടകാലങ്ങൾ സ്വിച്ചിട്ട പോലെ നിൽക്കും. നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ ജന്മശനിയോ അല്ലെങ്കിൽ ദശാസന്ധി ദോഷങ്ങളോ അല്ലെങ്കിൽ ജാതകത്തിൽ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുകയാണെങ്കിലോ എന്ന് വേണ്ട ഏത് ദോഷങ്ങളും ഭഗവാൻ മാറ്റിത്തരും. ഇത് ഭയങ്കര ശക്തിയുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. ഇതിൻ്റെ ആ രഹസ്യ രീതി അറിഞ്ഞ് ജപിക്കണം. അല്ലാതെ എത്ര ജപിച്ചാലും എത്ര പേര് ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക അവർക്ക് എത്ര മാറ്റമുണ്ടെന്ന് നോക്കുക. ഇതിൻ്റെ രഹസ്യം അറിഞ്ഞ് ജപിക്കണം. ഇപ്പം ഞാനീ പറഞ്ഞ വിദ്യയ്ക്ക് ഇങ്ങനെ ജപിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? പലരും വർഷങ്ങളോളം മന്ത്രം ജപിക്കുന്നവരുണ്ട്. നിങ്ങൾ നോക്കുക അവർക്കൊക്കെ എന്നാ മാറ്റം ഉണ്ടെന്ന് നോക്കുക. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന പലരും ഈ ഞാൻ പറയുന്ന രീതിയിൽ മന്ത്രം ജപിക്കുന്ന ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർക്ക് എന്ത് മാറ്റമുണ്ടെന്ന് നിങ്ങൾ നിരീക്ഷിച്ച് നോക്കുക. കാരണം ജപിക്കുന്നെന്ന് പറയുന്ന കാര്യമില്ല, അതിൻ്റെ നമ്മുടെ ശരീരത്തിലെ ഊർജത്തെ ചലിപ്പിക്കാൻ സാധിക്കണം ആ മന്ത്രത്തിന്. അതിന് ആ മന്ത്രത്തെക്കുറിച്ച് അറിയണം. ആ മന്ത്രം ജപിക്കുമ്പോൾ ആ ഊർജത്തെ എങ്ങനെ ചലിപ്പിക്കാമെന്നും കൂടെ അറിയണം. അതറിയാവുന്നവനാണ് യോഗി, അതറിയാവുന്നവനാണ് ഗുരു, അതറിയാവുന്ന ചെയ്യുന്നവനാണ് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ മന്ത്രങ്ങളൊന്നും എത്ര ചൊല്ലിയാലും നമ്മൾ ആ ചെല്ലേണ്ട രീതി ചൊല്ലിയാലേ ഫലം ഉണ്ടാകത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ഈ മഹാമൃത്യുഞ്ജയ മന്ത്രത്തിന്, ഈ ത്രയംബക മന്ത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് നമ്മൾ അതായത് പെടുമരണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ കണ്ടിട്ടില്ല, ചിലപ്പം വളരെ ആയുസെത്താതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചെറുപ്പക്കാർ റോഡിലോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും അറിയാതെ ക്രോസ് ചെയ്യും, വണ്ടി ഇടിച്ച് മരിക്കുന്നു. അല്ലെങ്കിൽ പെടുമരണങ്ങൾ, ചിലർ ചിലപ്പോൾ അബദ്ധത്തിൽ വെള്ളത്തിൽ വീണ് മരിക്കുന്നു. ഇങ്ങനെയുള്ള പെടുമരണങ്ങൾ നമ്മൾ പറയും. അത് അങ്ങനെയുള്ള പെടുമരണങ്ങളെ, ആപത്തുകളെ, അപകടങ്ങളൊക്കെ ഒഴിവാകും. ഇത് ഒരു വെള്ളരിക്ക അതിൻ്റെ വള്ളിയിൽ നിന്ന് സ്വാഭാവികമായി എങ്ങനെയാണോ വേർപെടുന്നത് അതുപോലെ നമ്മളുടെ പ്രാണൻ അല്ലെങ്കിൽ ജീവൻ സ്വാഭാവികമായി എന്ന് വെച്ചാൽ നമ്മൾക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ആയുസ് എത്തിയിട്ട് മാത്രം സ്വാഭാവികമായിട്ടത് നമ്മളിൽ നിന്ന് വേർപെട്ട് ഈശ്വരനിൽ ലയിക്കണമേ എന്ന ആ ഒരു ആ ഒരു പ്രാർത്ഥന ഈ മന്ത്രത്തിനകത്തുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആയുസോടെ ഇരിക്കണം എന്ന് തന്നെ അതിൻ്റെ അർത്ഥം. സ്വാഭാവികമായ ഈശ്വരൻ നൽകിയ ആയുസ് മുഴുവൻ അനുഭവിച്ച് സ്വാഭാവികമായ ഈശ്വരഗതി ഉണ്ടാകണമെന്നതിനർത്ഥം. പറഞ്ഞാൽ മനസ്സിലായോ? എന്ന് വെച്ചാൽ നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ആയുസ് എത്രയാണോ അതിൻ്റെ ഇടയ്ക്ക് അപകടങ്ങളോ പെടുമരണങ്ങളോ ഒന്നും ഉണ്ടാകാതെ നമ്മൾക്ക് ഈശ്വരൻ തന്ന ആയുസ് മുഴുവൻ ജീവിച്ച് ഈശ്വരന് സദ്ഗതി പ്രാപിക്കണമെന്നതിൻ്റെ അർത്ഥം. പിന്നെ ഈ മന്ത്രം ദുരിതങ്ങൾ മാറാൻ, അലച്ചിലുകൾ മാറാൻ, കഷ്ടപ്പാടുകൾ മാറാൻ, കർമ്മദോഷങ്ങൾ മാറാനൊക്കെ ഈ മന്ത്രം ജപിക്കാം. ഈ ത്രയംബക മന്ത്രം കൊണ്ട് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അത് നേരത്തെ ഞാൻ എള്ളുകൊണ്ടുള്ള ചില പ്രയോഗം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല കടുക് കൊണ്ട് പ്രയോഗമുണ്ട്, നെയ്യ് കൊണ്ടുള്ള പ്രയോഗമുണ്ട്. അപ്പം പല രീതിയിൽ ത്രയംബക മന്ത്രം ഉപയോഗിക്കാറുണ്ട്. ഇതിന് ഒരു ഉപയോഗമല്ല. ഈ ദുരിതങ്ങൾ മാറാനും ഈ ത്രയംബക മന്ത്രം ഏറ്റവും നല്ലതാണ്. അതുപോലെ ആയുരാരോഗ്യത്തിനും നമുക്ക് ഈശ്വരൻ അനുവദിച്ച ആയുസ് എത്രയാണോ അത്രയും ഒരു തടസ്സങ്ങളുമില്ലാതെ ജീവിച്ച് സ്വാഭാവികമായി എത്ര ആയുസുണ്ടോ അത്രയും ദീർഘമായിട്ട് ജീവിച്ച് സ്വാഭാവികമായി ആ ഈശ്വരനെ പ്രാപിക്കാനും, മാത്രമല്ല നമുക്ക് കഷ്ടപ്പാടുകളെ, അലച്ചിലുകളെ, ദുരിതങ്ങളെ, സാമ്പത്തിക ദുരിതങ്ങളെ, എല്ലാ ദുരിതങ്ങളും നമ്മളെ വിട്ടുപോകാനും, ദുരിതങ്ങൾ മാറിക്കിട്ടാനും, ദുരിതങ്ങൾ സ്വിച്ചിട്ട പോലെ നിൽക്കും, കർമ്മദോഷങ്ങൾ മാറാനും, നമ്മുടെ നാളിൻ്റെ ദോഷങ്ങൾ മാറാനും, ജനിച്ച സമയം വെച്ച് ഗ്രഹങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ദോഷങ്ങളുണ്ട് അത് മാറാനും, കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി, ജന്മശനി ഇങ്ങനെയുള്ള ആ ഗോചരത്തിലുള്ള ദോഷങ്ങൾ മാറാനും എന്ന് വേണ്ട സകല കർമ്മദോഷങ്ങൾ മാറാനും ഈ മന്ത്രം ഉപകരിക്കും. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പം ചിലർ പറയാറുണ്ട്, നമ്മൾ കുങ്കുമാർച്ചന, പലരും വിചാരിച്ചിട്ട് കുങ്കുമാർച്ചന വിവാഹം നടക്കാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയല്ല. കുങ്കുമാർച്ചന ശാപങ്ങൾ മാറാൻ നല്ലതാണ്, സമ്പത്തുണ്ടാകാൻ നല്ലതാണ് എന്ന് പറഞ്ഞ പോലെ ഇതുകൊണ്ടൊക്കെ ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഒരു കാര്യത്തിന് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക്. അത് നമുക്ക് അതറിയുമ്പോഴാണ് പ്രയോജനം ഉണ്ടാകുന്നത്. അതുപോലെ രുദ്രാക്ഷം, പലരും ധരിച്ചു വച്ചിരിക്കുന്ന രുദ്രാക്ഷം അങ്ങനെ ഇടാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല, അങ്ങനെ ഉള്ളവർക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഞാൻ വിശദമായിട്ട് രുദ്രാക്ഷത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രുദ്രാക്ഷം ആർക്കും ധരിക്കാം, ആര് ധരിച്ചാലും അവന് ശിവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അതിന് പ്രത്യേകിച്ച് ഒരു ഈ കാര്യങ്ങളും പാലിക്കേണ്ട കാര്യമില്ല രുദ്രാക്ഷത്തിന്. രുദ്രാക്ഷത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ആർക്കും ധരിക്കാം, എപ്പം വേണേലും ധരിക്കാം, എത്ര പാപം ചെയ്തവനും ധരിക്കാം. രുദ്രാക്ഷത്തിന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. രുദ്രാക്ഷത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തവരാണ് അതുണ്ട് ഇതുണ്ട്. ചിലർ രുദ്രാക്ഷം പ്രായമായവർ മാത്രമേ ധരിക്കത്തുള്ളൂ. അതൊക്കെ നമ്മളുടെ കാഴ്ചപ്പാടാണ്. രുദ്രാക്ഷത്തെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. രുദ്രാക്ഷം ആർക്കും ധരിക്കാം.
രുദ്രാക്ഷം ധരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ സമൂഹം ഒരാൾ രുദ്രാക്ഷം ധരിച്ചു നടക്കുവാണെങ്കിൽ അവനെ ആ സന്യാസിയാകാൻ പോകുന്നു എന്നൊക്കെ ഒരു ധാരണ. അതുകൊണ്ട് ഞാൻ പറയും നിങ്ങൾ ധരിക്കണമെന്നില്ല, കാരണം നമ്മുടെ സമൂഹത്തിന് അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. പക്ഷെ രുദ്രാക്ഷം ആർക്കും ധരിക്കുക, അത് രുദ്രാക്ഷത്തിൻ്റെ കുഴപ്പമല്ല, അത് ആളുകളുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു പല കാര്യങ്ങളും ശരിയായിട്ടല്ല മനസ്സിലാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കതിൻ്റെ ഫലം പലപ്പോഴും കിട്ടാത്തത്. ശരിയായ അറിവ് ശരിയായ അനുഭവം ഉണ്ടാക്കും. ശരിയായ അറിവില്ലാത്തതുകൊണ്ട് എത്ര കൊല്ലങ്ങൾ മന്ത്രം ജപിച്ചാലും പഴയ പോലെ ഇരിക്കുന്നതിൻ്റെ കാര്യം അതാ. അല്ല എത്ര നാൾ വഴിപാട് ചെയ്താലും നിങ്ങളിൽ മാറ്റം ഉണ്ടാകാത്തതിൻ്റെ കാര്യം നിങ്ങൾ ആ ഈശ്വരനെ നിങ്ങളുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാത്തതുകൊണ്ടാണ്. നിങ്ങൾ ആ ഈശ്വരനെ മനസ്സിലേക്ക് ഉൾക്കൊണ്ടാലേ നിങ്ങൾക്ക് വഴിപാട് ചെയ്യും പെട്ടെന്ന് ഫലം ഉണ്ടാകും. ഇപ്പം ഈയിടെ ഒരു ഏക്കറിന് മേലെ ഒരു സ്ഥലക്കച്ചവടം നടന്നു ഒരു വ്യക്തി. ഞാൻ പറഞ്ഞ ലളിതമായ കാര്യം ചെയ്താൽ അതെന്തുകൊണ്ടാണ്? അവരാ പുത്തങ്കാവിലമ്മയെ അവരതുപോലെ മനസ്സിലേക്ക് ഉൾക്കൊണ്ടു. ഞാൻ ആ വഴി പറഞ്ഞു കൊടുത്ത്, പക്ഷേ എങ്കിലും അവരതുപോലെ അമ്മയെ മനസ്സിലേക്ക് ഉൾക്കൊണ്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഫലം ഉണ്ടായി. അല്ലേ ഫലം ഉണ്ടാകണമെന്നില്ല, വെറുതെ സമയം കളയാന്നുള്ളേ ഉള്ളൂ. അത് ഞാൻ പറയും, ആരോട് വഴിപാട് ചെയ്താലും പറയും, നിങ്ങൾ ആ ദേവതയെ മനസ്സിലേക്ക് ഉൾക്കൊള്ളണം, എങ്കിൽ മാത്രമേ ഫലം ഉണ്ടാകത്തുള്ളൂ. യാന്ത്രികമായിട്ട് ചെയ്താൽ ചെയ്യണ്ടെന്നേ പറയത്തുള്ളൂ, വെറുതെ എന്തിനാ സമയം കളയുന്നത്? പറഞ്ഞാൽ മനസ്സിലാകുന്നു. അപ്പം നമ്മളെന്തറിഞ്ഞാലും ശരിയായിട്ട് അറിയാത്തതാണ് നമ്മുടെ കുഴപ്പം, അല്ലാതെ ആ കാര്യത്തിൻ്റെ കുഴപ്പമല്ല. ഇപ്പം ഞാൻ ഗുരുവിൽ നിന്ന് ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചു എന്ന് കരുതി ഇപ്പം അതിൻ്റെ അനുഭവം ഉണ്ടാകണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. കാരണം ഞാനതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നനുസരിച്ചിരിക്കും. അല്ലാതെ ആ ഗുരുവിൻ്റെ കുഴപ്പമോ വിദ്യയുടെ കുഴപ്പമല്ല, ഞാനത് മനസ്സിലാക്കി എങ്ങനെ ചെയ്യുന്നു എന്നനുസരിച്ചാണ് എനിക്ക് ബലമുണ്ടാകുന്നത്. അതുപോലാണ് ഓരോ കാര്യം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തോളുക. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ പക്ക നാളിന് ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം കൂടെ ശിവന് പാൽപ്പായസവും പിൻവിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂവളത്തുമാലയും കൂടെ സമർപ്പിക്കണം. അത് മാസത്തിൽ ഒന്ന് വീതം രാവിലെ ശിവക്ഷേത്രത്തിൽ ചെയ്യുക. പക്കനാളിൽ നിന്ന്, അതായത് മാസത്തിൽ ജന്മനക്ഷത്രം വരുന്ന ദിവസം പക്കനാളിൽ നിന്ന് രാവിലെ ചെയ്യുക. അതുകൂടി ആവർത്തിച്ചാൽ നല്ലതാണ് ഇതിൻ്റെ കൂടെ. കാരണം ശിവഭഗവാന് പാൽപ്പായസം നടത്തിയാൽ പെട്ടെന്ന് മുൻജന്മ കർമ്മദോഷങ്ങൾ മാറും, നമുക്ക് ഭഗവാന്റെ പെട്ടെന്ന് അനുഗ്രഹം ഉണ്ടാകും, നമ്മുടെ കാലക്കേട് മാറിക്കിട്ടും. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് ആവശ്യം പോലെ ചെയ്യുക. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്ക് ആ ദേവതയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? എല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ്, പക്ഷെ എത്ര പേർക്കുണ്ട് അനുഗ്രഹം കിട്ടുന്നവർ? അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ആ ദേവതയെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നമ്മൾ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ ദേവതയുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ആ ദേവതയെ ഉൾക്കൊള്ളണം. നമ്മൾ ആ ദേവതയെ ഉൾക്കൊണ്ടാലേ നമുക്ക് അനുഗ്രഹം കിട്ടത്തുള്ളൂ. നമ്മുടെ മനസ്സിലേക്ക് ആ ദേവത വരണം. മനസ്സിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ആ ദേവതയെ നമ്മൾ ധ്യാനിക്കണം. അപ്പോഴാണ് നമുക്ക് ആ ദേവതയുടെ അനുഭവം ഉണ്ടാകുന്നത്. ഇപ്പം നമ്മളൊരു ഉദാഹരണം, ഒരു കൃഷ്ണക്ഷേത്രത്തിൽ ചെന്നു, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ചെന്നു, അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെന്നു, അല്ലെങ്കിൽ മുരുകക്ഷേത്രത്തിൽ ചെന്നു, ഏത് ക്ഷേത്രം ആയിക്കോട്ടെ, ആ ദേവതയെ നമ്മൾ ഹൃദയത്തിൽ ആ ക്ഷേത്രത്തിന് നടയ്ക്ക് നേരെ നിന്ന് ആ ദേവതയെ തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ആ ദേവതയെ ഹൃദയത്തിൽ ധ്യാനിക്കണം.
അപ്പോഴാണ് ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടായി വരുന്നത്. അങ്ങനെ നിങ്ങളൊന്ന് പോയി പ്രാർത്ഥിക്കുക, ഒന്ന് വഴിപാട് ചെയ്യുക, അവിടെ തൊട്ട് ജീവിതം മാറാൻ തുടങ്ങും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനിയും പറഞ്ഞു തരുന്ന കാര്യം ആരും പറഞ്ഞു തരാത്ത കാര്യമാണ്. ഈ ഹൃദയത്തിൽ ദേവതയെ ധ്യാനിച്ചു കഴിഞ്ഞ് നിങ്ങൾ മനസ്സുകൊണ്ട് നേരെ എവിടെ വരണം? ഈ ഉച്ചി വരിക. ഉച്ചി വന്നിട്ട് ആ ദേവതയുടെ പേര് വിളിക്കുക. ഇവിടെ മനസ്സുകൊണ്ട് വന്നിട്ട് എല്ലാം സങ്കല്പിച്ചാൽ മതി. ഇപ്പം കൃഷ്ണനാണെങ്കിൽ അല്ലെ ശിവനാണെങ്കിൽ ആ ശിവനെ ഹൃദയത്തിൽ ധ്യാനിക്കുക. എന്നിട്ട് നേരെ നിങ്ങളുടെ ശ്രദ്ധ അല്ലെ മനസ്സുകൊണ്ട് നിങ്ങൾ നേരെ തൊണ്ടക്കുഴി കൂടെ വന്ന് തലയുടെ പുറകെ കൂടെ വന്ന് ശിരസി വരിക. ശിരസി വന്നു കഴിഞ്ഞ് ഉച്ചി വന്നിട്ട് ശിവഭഗവാനെ ശിവായ നമ, ഭഗവാനെ ശിവഭഗവാനെ എന്നിങ്ങനെ ഇവിടെ മനസ്സ് സങ്കല്പിച്ച് വിളിക്കുക. ഉച്ചിയുടെ മധ്യത്തിൽ ആ വിളി ഭഗവാൻ കേൾക്കും. അല്ലെ ഏത് ദേവനെ ദേവിയോ ചിന്തിച്ച് വിളിച്ചാൽ കേൾക്കും. കാരണം നമ്മുടെ ഇവിടെ ഒരു ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഇവിടെ നിന്നാണ് ഈ കണക്ടിവിറ്റി പ്രപഞ്ചബോധമായിട്ടുണ്ടാകുന്നത്. അല്ലാതെ എത്ര തലകുത്തി മറിഞ്ഞാലും അത്ര എഫക്റ്റീവായിട്ട് ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പറഞ്ഞ് മനസ്സിലായോ? അപ്പം നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് മനസ്സുകൊണ്ട് വിളിക്കുക. മനസ്സുകൊണ്ട് വിളിച്ചാൽ മതി. നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ വരിക, കൃഷ്ണ എന്ന് വിളിക്കുക. ഒരു പ്രാവശ്യം വിളിച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. മനസ്സിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഫലം ഉണ്ടായി അന്ന് തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിൽ ചിന്തിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ തുടങ്ങും. വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. ഇതൊക്കെ ക്ഷേത്രദർശനം ചെയ്യുമ്പോൾ ചെയ്യുക. പിന്നെ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ആലോചിച്ചോളുക, ജലം തൊട്ട് പ്രാർത്ഥിച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ ബഹളം നടക്കുന്നു, അല്ലെ ഒരു പ്രശ്നമുണ്ട്, ഒന്നും നോക്കണ്ട, കുളിമുറിയിലോട്ട് കയറുക, കൈയും കാലും മുഖവും നനയ്ക്കുക, കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് മനസ്സിലോ വാങ്ങണ്ടോ എങ്ങനെ വേണേലും പറഞ്ഞിട്ട് ഈ വഴക്കുകളൊക്കെ ശമിച്ച് സമാധാനം സന്തോഷം ഉണ്ടാകണം. ഞാൻ അടുത്ത വെള്ളിയാഴ്ച വന്ന് അവിടെ അമ്മയ്ക്ക് കടുംപായസമോ എന്തെങ്കിലും ഒരു വഴിപാട് നേരുക. എന്നിട്ട് വലതുകാലം വെച്ചിറങ്ങുക. സ്വിച്ചിട്ട പോലെ ആ പ്രശ്നം നിൽക്കും അവിടെ. ജലം തൊട്ട് പ്രാർത്ഥിച്ചാൽ മതി. ഇനി ക്ഷേത്രത്തിലേക്ക് കയറുമ്പോഴാണെങ്കിലും പൈപ്പിലൊന്ന് കൈയും കാലും മുഖം നനച്ചിട്ട് കയറി വഴിപാട് ചെയ്ത് നോക്കി പെട്ടെന്ന് ഫലം ഉണ്ടാകും. അപ്പം ജലം തൊട്ടുള്ള പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം ഉണ്ടാകും. അല്ലാതെ നമ്മൾ കുറേ സംഭവങ്ങൾ ചെയ്താലൊന്നും ആ ഫലം ഉണ്ടാകണമെന്നില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ഒരു വാഴയ്ക്കാണെങ്കിലും നമ്മൾ വളമിടുന്നു, അത് നല്ല ഒന്നാന്തരം വളമാണെങ്കിലും അതിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ടാൽ അത് അളിഞ്ഞു പോകും. അത് അല്പം മാറി, അല്പം അതിന് വൃത്താകൃതിയിൽ വാഴയുടെ ചോട്ടിൽ നിന്ന് അല്പം മാറി വൃത്താകൃതിയിൽ ആ വളമിടുമ്പോഴാണ് വാഴയ്ക്ക് നല്ലതായിട്ട് പിടിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്തെന്ന് പറഞ്ഞ കാര്യമില്ല, ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതി ചെയ്യുമ്പോഴേ അത് നമുക്ക് ഫലമായിട്ട് വരത്തുള്ളൂ. അല്ലെ യാന്ത്രികമാണ്. നമ്മളെല്ലാം ചെയ്യുന്നെന്നുള്ളത് യാന്ത്രികമായി പോകും. യാന്ത്രികമായി ചെയ്യുന്നതുകൊണ്ട് ഫലം ഉണ്ടാകത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്.
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ആവശ്യം പോലെ പ്രയോജനപ്പെടുത്തുക. നിങ്ങളറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കണ്ട, ആവശ്യക്കാർ കണ്ടെത്തട്ടെ. അല്ലെങ്കിൽ ജീവിതത്തിൽ കുറേ പഠിച്ചു കഴിയുമ്പോൾ, കുറേ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പഠിച്ചു കഴിയുമ്പോൾ തന്നെ കണ്ടെത്തിക്കോളും. ചിലരങ്ങനെ മനസ്സിലാക്കത്തുള്ളൂ. ചിലർ ഒരനുഭവം ഇല്ലാതെ പഠിക്കത്തില്ല. അവരങ്ങനെ പഠിക്കട്ടെ. നിങ്ങൾ അനുഭവം ഉണ്ടാകാതെ, മോശം അനുഭവങ്ങൾ ഉണ്ടാകാതെ നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകാൻ ഇത് ഉപകരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് ഒരാപത്തുകളും മോശമായ അനുഭവങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കും. ചിലരിതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരക്കത്തുള്ളൂ. അതങ്ങനെ മതി, നമുക്ക് വിരോധമൊന്നുമില്ല, അത് അവരുടെ കർമ്മം. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നെനിക്ക് 100% ഉറപ്പുണ്ട്. ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ട്. അല്ലാത്തവർക്ക് കാണാൻ പറ്റത്തില്ല. അല്ലാത്തവർ അതും ഇതുമൊക്കെ കണ്ട് കാലം കളയും. അവരുടെ കർമ്മമാണ് അത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കർമ്മദോഷമാണ്. അപ്പം ഭഗവാനെ അനുഗ്രഹമുള്ളവർ മാത്രമേ ഇതൊക്കെ കാണത്തുള്ളൂ, അറിയത്തുള്ളൂ. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യത്തിന്റെ ഒന്നും വില ഇപ്പം ചിലപ്പോൾ മനസ്സിലായെന്നിരിക്കത്തില്ല. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും മനസ്സിലാകും എത്ര വലിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ ശിവ.